പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഭക്ഷ്യവസ്തുവാണ് ചൂടുകുരു വരാതിരിക്കാൻ കഴിക്കേണ്ടത്? ഉത്തരം കക്കിരി. ഏത് ഭക്ഷ്യവസ്തു അധികമായി കഴിച്ചാലാണ് തൈറോയിഡ് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം സോയ. തണുപ്പുകാലത്ത് ശരീരത്തിന് ചൂട് നൽകുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ഉലുവ. ഏത് ഭക്ഷ്യവസ്തുവാണ് മുടിക്ക് കൂടുതൽ സംരക്ഷണം കൊടുക്കുന്നത്? ഉത്തരം മുട്ട. ഏത് ഭക്ഷ്യവസ്തുവാണ് ബി പി കുറയാൻ ഫലപ്രദമായത്? ഉത്തരം എള്ള്. ഏത് ലോഹമാണ് കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമാകുന്നത്? ഉത്തരം സിങ്ക്. അമോണിയ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ശരീര അവയവം ഏത്? ഉത്തരം കരൾ. തീപ്പെട്ടി ആദ്യമായി കണ്ടുപിടിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രിട്ടൻ. പുരുഷന്മാർ മൂത്രമൊഴിച്ച ഉടനെ കഴുകിയില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം അണുബാധ. ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയ പഴം ഏത്? ഉത്തരം സീതപ്പഴം. ശരീരത്തിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ഇഞ്ചി. കരളിന് കൂടുതൽ ദോഷം ചെയ്യുന്ന പ്രവൃത്തി ഏത്?
ഉത്തരം മദ്യപാനം. ഫാറ്റി ലിവർ കുറവാകാൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം നെല്ലിക്ക. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം മസാല കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ. കരൾ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം വിശപ്പില്ലായ്മ. ക്യാൻസർ കോശത്തെ ഒരു പരിധിവരെ തടയാൻ ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം പേരയ്ക്ക. ഏത് രോഗമാണ് പരന്ന പാദം ഉള്ളവർക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം വാതം. ഏത് അവയവത്തിനാണ് മഴക്കാലത്ത് പെട്ടെന്ന് രോഗം വരുന്നത്? ഉത്തരം ശ്വാസകോശം. ഏത് ബേക്കറി പലഹാരമാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂട്ടുന്നത്? ഉത്തരം ചിപ്സ്. തടി കുറയാൻ ഏത് നേരമാണ് ഓട്സ് കഴിക്കേണ്ടത്? ഉത്തരം രാവിലെ. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ് ഏറ്റവും വിഷമുള്ളത്? ഉത്തരം കരൾ. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം ആപ്പിൾ. ഏത് സംസ്ഥാനത്താണ് ഓറഞ്ച് കൂടുതലായി വിളയുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പപ്പായ.
ഏത് മൃഗത്തിനാണ് പടികൾ ഇറങ്ങാൻ പറ്റാത്തത്? ഉത്തരം പശു. അരിമ്പാറ മാറാൻ ഫലപ്രദമായ വസ്തു ഏത്? ഉത്തരം വെളുത്തുള്ളി. ഏത് പക്ഷിയാണ് ചുണ്ടുകളുടെ അഗ്രഭാഗം കൊണ്ട് മണം അറിയുന്നത്? ഉത്തരം കിവി. ഏത് പക്ഷിക്കാണ് ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്നത്? ഉത്തരം മൂങ്ങ. ഏത് പക്ഷിയാണ് ശത്രുക്കളെ കാണുമ്പോൾ തല മണ്ണിൽ പൂഴ്ത്തുന്നത്? ഉത്തരം ഒട്ടകപ്പക്ഷി. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹന പ്രശ്നത്തിനും കൂടുതൽ വണ്ണം വയ്ക്കാനും കാരണമാകുന്നു. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും ഉത്തമം ആയത്? ഉത്തരം ഇളം ചൂടുവെള്ളം. വികാരം അടക്കാതെ വരുമ്പോൾ പുരുഷന്മാർ ചെയ്യുന്നത്? ഉത്തരം സ്വയംഭോഗം. ഏത് രോഗമാണ് കൂർക്കം വലി മൂലം ഉണ്ടാകുന്നത്? ഉത്തരം ഹൃദയാഘാതം. ചർമ്മത്തിന് പ്രായം കുറവാകാൻ ദിവസവും ചെയ്യേണ്ടത്? ഉത്തരം വ്യായാമം. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അളവിൽ കൂടുതലായാൽ തലകറക്കം അനുഭവപ്പെടുന്നത്? ഉത്തരം ജാതിക്ക. ഏത് സമയത്താണ് പുരുഷന് ഉദ്ധാരണക്കുറവ് സംഭവിക്കുന്നത്? ഉത്തരം ടെൻഷൻ ഉള്ള സമയത്ത്.